2 फेस से लेके 14 फेस प्लस गौरी शंकर और प्लस गणेश दाना, ये गणेश होता है।
ഓ ഓഹോ ആ ഹാ ഹാ ആ ഹാ 75,000 ഉറുപ്പ്യൻ്റെ മാലയാണ് കേട്ടോ ഈ കാണുന്നത് rudraksha.
और ये अभी डुप्लीकेट भी आ गया मार्केट में, ये सब ओरिजिनल।
ഓഹോ ഹോ ഹോ 1,20,000 നേപ്പാളിൻ്റെ രുദ്രാക്ഷമാല കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ടോ സത്യം പറയാച്ചാല്. അപ്പൊ ഗൈസ്, ഞാൻ ദാ pashupatinath ടെമ്പിളിന്റെ ഒരു ഗേറ്റിന്റെ അടുത്തേക്ക് എത്തി. ഇത് അടുത്ത ഗേറ്റ് വഴി അമ്പലത്തിനുള്ളിലേക്ക് കയറാനുള്ള വഴിയാണ്. കഞ്ചാവ്, മരിജുവാന അതൊക്കെ ഇവിടെ ലീഗലായിട്ട് പബ്ലിക്കായിട്ട് വലിക്കട്ടോ. ശിവത്തിനുള്ളിലേക്ക് കയറാൻ പറ്റാൻ നോക്കുകയാണ്. ഇവിടെ ലൈന് വളരെ കുറവാണ്. കണ്ടില്ലേ, ശിവരാത്രി ദിനത്തിന്റെ അന്ന് ഇവിടെ എല്ലാവരും വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്ന സാധനം കേട്ടോ ഇവിടെ സ്വാമിമാരെ കയ്യിലുള്ളത്. കഞ്ചാവാട്ടെ ഈ സാധനം, കഞ്ചാവ് കഞ്ചാവ് കണ്ടില്ലേ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. ഞാനിപ്പോൾ നേപ്പാളിലുള്ള കാഠ്മണ്ഡുവിലാണ്. കാഠ്മണ്ഡുവിലുള്ള pashupatinath ടെമ്പിളാണ് കേട്ടോ. ഇന്ന് ശിവരാത്രിയാണ്. ശിവരാത്രിയോടനുബന്ധിച്ച് എന്തൊക്കെ അവിടെ നടക്കുന്നുണ്ട് കാണാൻ വേണ്ടി വന്നായിരുന്നു. നല്ല തിരക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് pashupatinath ടെമ്പിളിലെ കാഴ്ചകളൊക്കെ കാണാം ശിവരാത്രിത്തെ. അപ്പോൾ ഗൈസ്, ശിവരാത്രി കാണല്ലോ, ഞാൻ ഒന്നും കൂടി pashupatinath ടെമ്പിളിന്റെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. നല്ല തിരക്കാണ് റോഡിലൊക്കെ, ഹെവി ബ്ലോക്കാണ്. ഞാൻ അതാ pashupatinath ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ റോഡിന്റെ സൈഡിൽ നല്ല ചോറും പരിപ്പ് കറിയും സോയാബീനും പിന്നെ അതുപോലെ തന്നെ നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു സാധനം കിട്ടിട്ടോ. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, ഞാൻ ജസ്റ്റ് ലൈനിൽ നിന്നായിരുന്നു. അങ്ങനെ വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ വന്നിട്ട് ഫ്രീ ആയിട്ട് ഭക്ഷണം കഴിക്കാനൊരു ഭാഗ്യമുണ്ടായി. അപ്പൊ അതാ പോകുന്ന വഴിക്ക് വേറൊരു ചെറിയ ഒരു അമ്പലം കണ്ട്. ഈ നേപ്പാളിൽ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് അമ്പലം കാണാൻ പറ്റും കേട്ടോ. വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ അമ്പലമുള്ള ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ നേപ്പാളിലെ കാഠ്മണ്ഡു. പോകുന്ന വഴിയിൽ ഓരോ ഒരു 50 മീറ്ററിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഓരോ അമ്പലങ്ങളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെയൊക്കെ നേപ്പാളിലെ പോലീസൊക്കെ നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് വിടുന്നില്ല തോന്നുന്നുണ്ട്. Pashupatinath ടെമ്പിളിന്റെ ഉള്ളിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. അപ്പോൾ അവിടേക്ക് നേരിട്ടൊരു ഗേറ്റ് വിടുന്നില്ല, മെയിൻ റോഡ് ഇങ്ങനെ കയറിട്ട് ക്ലോസ് ചെയ്തേക്കാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞത് ഈ സൈഡിൽ കൂടെ ഇതിലൂടെ ഇറങ്ങിയാൽ മതി എന്നാണ്. അതിന്റെ ട്രിക്ക് എന്താ എനിക്ക് മനസ്സിലായില്ല.
അല്ല, അവിടെ അവർ കയറ് കെട്ടിക്കാണ്. ഇവിടെ ചെറിയൊരു അമ്പലം. തണുപ്പായതുകൊണ്ട് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് വിറകുകൾ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഏതോ ചെറിയ ഗല്ലിൻ്റെ ഉള്ളിലേക്കാണ് എൻ്റർ ചെയ്തപ്പം. ഇവിടെ കുറേ പൊട്ടുകളൊക്കെ വിൽക്കുന്ന കട കേട്ടോ, കണ്ടില്ലേ? കുറേ പൊട്ടുകൾ, പിന്നെ മാലകളൊക്കെ ഉണ്ട്, രുദ്രാക്ഷമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇപ്പുറത്തൊരു കടയിൽ കുറേ രുദ്രാക്ഷമുണ്ട്, വെറൈറ്റി രുദ്രാക്ഷം. ഗൈസ്, ഞാനൊരു ഹോൾസെയിൽ രുദ്രാക്ഷത്തിൻ്റെ കടയിലാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് റേറ്റൊക്കെ ചോദിച്ച് ഇവിടെ എല്ലാ മുകളിലെ രുദ്രാക്ഷമുണ്ട്. ഏ കിതന 7 ഫേസ് കാ.
7 फेस देखिए, लाइन देखिए,
ഇത് 7 മുഖ രുദ്രാക്ഷമാണ് കേട്ടോ.
8 फेस,
ഇത് 8 മുഖമുള്ള രുദ്രാക്ഷം.
ये देखिए 8 फेस है, लाइन है इसमें 8 है।
ആ ലൈൻ देखते ആ 8.
हाँ, एकदम ओरिजिनल, ऐसा कोई दुकान में नहीं मिलेगा जल्दी।
Okay okay. ഓ Nepal കാ है?
हाँ, ये सब पूरा 100% नेपाली,
ओ एक मुखा काली इंडोनेशिया का.
इंडोनेशिया।
Okay okay okay.
जो भी लेना है, सिद्धमाला चाहिए, सिद्धमाला भी है,
ഇവിടെ കുറേ രുദ്രാക്ഷം, പല വലുപ്പത്തിലുള്ള രുദ്രാക്ഷങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
सिद्धमाला।
ഇതുണ്ടല്ലേ രുദ്രാക്ഷത്തിൻ്റെ ഓരോ മാലകളും.
2 फेस से लेके 2 फेस से लेके 14 फेस प्लस गौरी शंकर और प्लस गणेश दाना।
ഓ ഓഹോ हाँ हाँ हाँ
ये गणेश होता है और ये गौरी शंकर।
हाँ हाँ। ए ओ कितना होता है इसमें?
ये 1,20,000,
1,25,000।
20,000 नेपाली, इंडियन 75,000।
ഓ നേപ്പാളി. 75,000 ഉറുപ്പ്യേൻ്റെ മാലയാണ് കേട്ടോ ഈ കാണുന്നത്, രുദ്രാക്ഷമാല. 75,000 ഉറുപ്പ്യ ഇന്ത്യൻ മണിയാണ്. നേപ്പാളിയാണെങ്കിൽ 1,20,000 ഉറുപ്പ്യ വരും. ഓ ഒറിജിനലാണോ കേട്ടോ പറയുന്നത് ഇതൊക്കെ.
शालिग्राम चाहिए, शालिग्राम भी मिलेगा ओरिजिनल।
Okay okay. പലതരത്തിലുള്ള രുദ്രാക്ഷങ്ങളുണ്ട്. ഒറിജിനൽ. ആ ഇതാണ് കേട്ടോ രുദ്രാക്ഷത്തിന്റെ കായ്. ഇത് ഉണക്കിയിട്ടാണ് രുദ്രാക്ഷമായി വരുന്നത്, കണ്ടില്ലേ? Okay okay. Nepali കായ, നേപ്പാൾ കായ.
हाँ, सब नेपाली है, बड़ा दाना जितना है सब नेपाली, छोटा दाना सब इंडोनेशिया,
ആ ഈ വലിപ്പമുള്ള സാധനത്തിനൊക്കെ വളരെ വിലക്കുറവാണ് കേട്ടോ.
पूरा नेपाली, पूरा नेपाली।
ഇതുപോലത്തെ മാലയ്ക്ക് കുറച്ച് വില കൂടുതലാണ് കേട്ടോ. കാരണം അതിൻ്റെ ഇടയിലിടയിൽ അവരിങ്ങനെ കെട്ടുന്നുണ്ട്, അതിന് നല്ല പണിയാണെന്ന് അവർ പറഞ്ഞത്.
वो इंडोनेशिया।
ഓക്കെ ഗൈസ്, ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നേപ്പാളിൽ ചെറിയ ചെറിയ രുദ്രാക്ഷങ്ങൾ വളരെ കുറവാണ്.
ये छोटा वाला,
ഇതുപോലത്തെ വലിയ വലിയ രുദ്രാക്ഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
ये नेपाल छोटा वाला,
പിന്നെ ഇതാണ് നേപ്പാളിലെ ചെറിയ ചെറിയ മാല കേട്ടോ, രുദ്രാക്ഷമാല കണ്ടല്ലേ?
ये सिद्धमाला, ये भी सिद्धमाला।
ഓ ചെറിയ മാല. How much കിത്തന?
ये 120।
120, 1,20,000 Nepali.
1,20,000 Nepali.
Okay okay. പിന്നെ ഈ കാണുന്നതൊക്കെ ഇന്തോനേഷ്യത്തെ രുദ്രാക്ഷങ്ങളാട്ടോ. ഇന്തോനേഷ്യയിലാണ് ഇതുപോലത്തെ ചെറിയ ചെറിയ രുദ്രാക്ഷങ്ങൾ ഉണ്ടാകുന്നത്. നേപ്പാളിലൊക്കെ ഇതാ ഈ ടൈപ്പുള്ള വലിയ വലിയ രുദ്രാക്ഷങ്ങളാണുള്ളത് കേട്ടോ.
ये नेपाली,
ഓക്കെ ഓക്കെ
ये नेपाली, ये इंडोनेशिया।
ഓക്കെ.
ये ओरिजिनल शालिग्राम, अभी डुप्लीकेट भी आ गया मार्केट में, ये सब ओरिजिनल।
ഓഹോ ഹോ ഹോ. ഓക്കെ.
ये वो ये गौरी शंकर
ആ, ഇതാണ് ഗൗരി ശങ്കർ രുദ്രാക്ഷം. അതിൻ്റെ പച്ചയാണിത്. ഇത് ഉണക്കിയിട്ടാണ് നമ്മൾ ധരിക്കുന്ന രുദ്രാക്ഷമായി മാറുന്നത്.
ये देखिए, ये गौरी शंकर 8 face, 9 face, 10 face, 11 face, 12 face, सब ओरिजिनल।
അപ്പം മൂപ്പർ അതിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചതാണ്. ഓഹോ, ഓക്കെ ഓക്കെ
सब अपना ट्री से अपना खुद निकालते हैं।
ഓക്കെ ഓക്കെ.
हाँ, ये देखिए, मेरा फेसबुक भी ज्वाइन करेंगे ना, उसमें भी होगा।
ആ,
ये देखिए,
ഇതാണ് കേട്ടോ രുദ്രാക്ഷത്തിൻ്റെ മരം. അതിന്ന് ഇവർ എടുക്കുന്നതൊക്കെ കാണിക്കുകയാണ്. മൂപ്പരെ ഫോണിലുണ്ട് അതിൻ്റെ വീഡിയോസൊക്കെ.
ये देखिए,
അപ്പം ഇവിടെ ഒറിജിനൽ സാധനം മാത്രമേ ഉള്ളൂ എന്ന് അവർ പറഞ്ഞു വരുന്നത് കേട്ടോ.
हाँ, देख रहे हैं, दाना देख रहे हैं वो।
ആ, അതിലേക്കാണ്. Okay okay. 1,20,000 നേപ്പാളിൻ്റെ രുദ്രാക്ഷമാല കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ട് സത്യം പറയാച്ചാൽ. ഏകദേശം 75,000 രൂപ എൻ്റെ മണി വരുന്നത്. അങ്ങനത്തെ rudraksha കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഇപ്പോഴും അമ്പലത്തിനവിടെ എത്തിയില്ല കേട്ടോ. ഞാൻ ഏതോ ഒരു കട്ടോട് കൂടെ അങ്ങനെ പോവാണ്. കുറേ ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഗല്ലികളാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ടില്ലേ. ഇവിടെയൊക്കെ ഇതുപോലത്തെ കട്ട കൊണ്ടുള്ള വീടാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഹോൾസെയിൽ പീടിക ഉണ്ട് രുദ്രാക്ഷത്തിൻ്റെ. അത് തുറന്നില്ല, എന്താ അറിയില്ല. നേരത്തെ അടച്ചതാണോ അതും അറിയില്ല. ഇവിടെ ദാ ചെറിയൊരു രുദ്രാക്ഷമാലേൻ്റെ ഒക്കെ ഒരു കട, പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ് കേട്ടത്. പിന്നെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കുറേ സ്ഥലങ്ങളിൽ rudraksha അവൈലബിൾ ആണ് കേട്ടോ. വരുന്ന വഴിയിലൊക്കെ ഉണ്ട്. ഭയങ്കര ചീപ്പാണ് rudraksha ഈ ഇവിടെ. അതായത് വലിയ രുദ്രാക്ഷങ്ങൾ കേട്ടോ നേപ്പാളിലുണ്ടാവുന്ന. പക്ഷേ ഇന്തോനേഷ്യയിൽ വരുന്ന രുദ്രാക്ഷത്തിനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണ്. അവിടേക്കൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. ഞാനിപ്പോഴാണ് ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തി വരുന്നത്. ഇവിടെയൊക്കെ വലിയ വലിയ രുദ്രാക്ഷങ്ങളുണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ ദാ pashupatinath ടെമ്പിളിന്റെ ഒരു ഗേറ്റിന്റെ അടുത്തേക്ക് എത്തി. ഇവിടെയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. അല്ലേ, തിരക്കിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. സ്വാമീന്റെ തലേത്തെ മുടി നോക്കൂ.
ഇവിടെയൊക്കെ രുദ്രാക്ഷത്തിന്റെ ഷോപ്പുകളുണ്ട്. ഒറ്റമുഖ രുദ്രാക്ഷമാണ് കേട്ടോ. നേപ്പാളോ ഇന്ത്യൻ
Nepal.
നേപ്പാളിലെ ഒറ്റമുഖ രുദ്രാക്ഷമാണ്. ഇതിന് 1100 നേപ്പാളിയാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇതിങ്ങനെ കെട്ടിയിട്ടുണ്ട്, നമുക്ക് ചരടിന്റെ കൂടെ കെട്ടാൻ വേണ്ടിയിട്ടുള്ള. എല്ലാ ഷോപ്പിലും നിങ്ങൾക്ക് രുദ്രാക്ഷം കിട്ടും കേട്ടോ. പല റേറ്റിലുള്ള രുദ്രാക്ഷം, ഒന്നും പറയാനില്ല. തിരക്കുണ്ടല്ലേ ശിവരാത്രിത്തെ തിരക്കാട്ടാണ് നിങ്ങൾ കാണുന്നത്. അമ്പലത്തിന് ചുറ്റിപ്പറ്റിയിട്ടുള്ള ദർശനത്തിനുള്ള ലൈനായിട്ടാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഷൂ ലോക്കർ ഹൗസ് ഒക്കെ ഉണ്ട് ഇതിന്റെ തൊട്ടടുത്ത് തന്നെ. ആൾക്കാർ ഈ ലൈൻ നിൽക്കുന്നതൊക്കെ ദർശനത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ 4 ഗേറ്റുകളുണ്ട്. ഇവിടെ കുറെ സ്വാമിമാരൊക്കെ ഇരിക്കുന്നുണ്ട് ഇങ്ങനെ കണ്ടല്ലേ. ഇത് അടുത്ത ഗേറ്റ് വഴി അമ്പലത്തിനുള്ളിലേക്ക് കയറാനുള്ള വഴിയാണ്. ഇവിടെ അമ്പലത്തിന് ദർശനം കഴിഞ്ഞ ആൾക്കാർ പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മൾ ഇന്നലെ വന്ന സ്ഥലത്തൊക്കെ എത്തിട്ടോ. ഹെവി തിരക്കാണ് ഇവിടെയൊക്കെ. അപ്പം ഇന്നലെയും ഇന്നും ഇവിടെ ഇതുപോലത്തെ എന്താ പറയുക, കഞ്ചാവ്, മരിജുവാന അതൊക്കെ ഇവിടെ ലീഗലായിട്ട് പബ്ലിക്കായിട്ട് വലിക്കട്ടോ. ശിവരാത്രീൻ്റെ തലേന്നും ശിവരാത്രീൻ്റെ അന്നും. അപ്പം എല്ലാവരും ഇവിടുന്ന് വലിക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ ദാ ഇപ്പോൾ ഒരു ബോഡി കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നും വളരെ കുറവാണ് ബോഡി കത്തിക്കുന്നത്. അവിടെയൊക്കെ ഫുൾ ആൾക്കാരാണ് കേട്ടോ, ഒന്നും പറയില്ല, അമ്മാതിരി തിരക്കാണ്. തിരക്ക് വെച്ചാൽ അങ്ങനത്തെ തിരക്കാണ് ഇവിടെ. ബാഗ്മതി നദീൻ്റെ ഒരു അവസ്ഥയായിട്ട് നിങ്ങൾ കാണുന്നത്. ശവം കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള വേസ്റ്റൊക്കെ ഇതിലേക്ക് തള്ളുന്നു. പിന്നെ ഫുള്ള് വേസ്റ്റാണ്, കംപ്ലീറ്റ് കുപ്പികൾ ഇതും. ഞാൻ ഇന്നലെ പറഞ്ഞ അതേ തന്നെ പറയാനുള്ളൂ, അത്രയും വേസ്റ്റാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ അതാ തിരക്കണ്ടില്ല ഞങ്ങൾ, നല്ല തിരക്കാട്ടോ പാലത്തുമ്മലൊക്കെ.
അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ ഒരു ഗേറ്റാണ് അല്ലേ? ഇതാണ് pashupatinath temple. അപ്പോൾ ഗായ്സ്, ഞാനതാ അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ പറ്റുമോ നോക്കുകയാണ്. ഇവിടെ ലൈന് വളരെ കുറവാണ്. ഇവിടെ നല്ല കയറുന്നിടത്തൊരു കുന്തും തള്ളുണ്ട്. ദർശനം കിട്ടുമോ നോക്കാം നമുക്ക്.
अप्ठ्यारो अप्ठ्यारो हुँदो रहेछ त यहाँ त।
ഗൈസ്, ഞാനങ്ങനെ പശുപതിനാഥനെ തൊഴുതിട്ടോ. മഹാശിവരാത്രിൻ്റെ അന്ന് ഞാനിപ്പോൾ നേപ്പാളിലെ കാഠ്മണ്ഡുവിലാണുള്ളത്. ഇവിടെ ലൈൻ നിന്നിട്ടാണെങ്കിൽ പോലും ഒന്ന് ശിവഭഗവാനെ തൊഴുകാൻ എനിക്ക് സാധിച്ചു. ഒരു പ്രത്യേക അനുഭൂതി കേട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ ഒറ്റയ്ക്കാണ്, വേറെ ആരുമില്ല. നല്ല തിരക്കുണ്ട്, എന്നിരുന്നാൽ പോലും ലൈൻ നിന്ന് ഞാൻ തൊഴുതിട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി. ഇവിടെ നിന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും വലിക്കിട്ടോ. അല്ല, അവിടെ രണ്ട് പെണ്ണുങ്ങൾ വലിക്കുന്ന കണ്ടില്ലേ, പബ്ലിക്കായിട്ട് വലിക്കുന്നത്. ഇത് അമ്പലത്തിന്റെ പരിസരമാണ് കണ്ടില്ലേ. നല്ല വലിയാട്ടോ അവിടെ. സമയം 10 മണി കഴിഞ്ഞിട്ടോ, എന്നിട്ട് ഇവിടുത്തെ തിരക്കണ്ടല്ലേ, ഫുള്ള് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നല്ല തിരക്കാട്ടോ, ഒന്നും പറയാനില്ല. നമ്മളെ നാട്ടിലത്തെക്കാട്ടും ഹെവി തിരക്കാണ്. ഈ pashupatinath temple ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണ്, അതുകൊണ്ട് അത്ര തിരക്ക്. കണ്ടില്ലേ, ശിവരാത്രി ദിനത്തിന്റെ അന്ന് ഇവിടെ എല്ലാവരും വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറേ സ്വാമിമാരുണ്ട്, അവരെടുത്തിരുന്നുകൊണ്ട്.
Yesterday you come here?
No.
bholenath तो भैरवनाथ बोला क्या हुआ, पंचर हो गए क्या? अच्छा कोई यहाँ पे टायर वाला भी हो।
बाबा माल हम खुद देते हैं आपको, प्रसादी हम खुद देते हैं।
ഇതാ ഈ കാണുന്ന സാധനം കേട്ടോ ഇവിടെ സ്വാമിമാരെ കയ്യിലുള്ളത്. ഇതാണ് ഇവരെ ചുരുട്ടി കത്തിക്കുന്നത് കേട്ടോ, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും കൂടി. ഗഞ്ച കഞ്ചാവാട്ടെ സാധനം, കഞ്ചാവ് കഞ്ചാവ് ഉണ്ടല്ലേ. ഇതാണ് ഇവിടെ ചുരുട്ടി ശിവരാത്രിയുടെ സമയത്ത് എല്ലാവരും കത്തിക്കുന്നത് പബ്ലിക്കായിട്ട്. ഒരു പ്രശ്നമില്ല കേട്ടോ അല്ലേ. ഇവിടെ എല്ലാവരും കത്തിക്കണ പരിപാടിയാണ് കണ്ടില്ലേ. നേപ്പാളി ആണുങ്ങളും പെണ്ണുങ്ങളും കൂടി കൂടിയിരുന്ന് വലിക്കുന്നത് വല്ലാത്തൊരു അനുഭവമായിട്ടത്, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടത്. ഈ ശിവരാത്രി ടൈമിൽ വന്നാൽ മാത്രമേ കാണുള്ളൂ. pashupatinath ടെമ്പിളിന്റെ തൊട്ട സൈഡിലായിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ സാധിക്കും. ആരും വലിക്കണതിന്റെ തിരക്കിലാണ് കേട്ടോ അവിടെ. ഭയങ്കര വൈബാണ്. കിളി പോയ അവസ്ഥയിലാണ് ഓരോരുത്തർ ഇരിക്കുന്നത്. ഇന്നെന്തായാലും പശുപതിനാഥില് വല്ലാത്തൊരു അനുഭവം കേട്ടോ. എവിടെ നോക്കിയാലും നിങ്ങൾക്ക് ഇങ്ങനെ ചുരുട്ട് വലിക്കുന്ന ആൾക്കാരെ കാണാൻ സാധിക്കുക ലൈവായിട്ട്. ആണുങ്ങളെന്നോ പെണ്ണുങ്ങളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും വലിക്കുക അവിടുന്ന്.
आप खुद देखिए।
400 दिया ना, से दिया।
സമയം 11 മണി കഴിഞ്ഞിട്ടോ. തിരക്കോട് തിരക്കാണ്, തിരക്കോട് തിരക്ക്. ഞാൻ കുറച്ച് ആ ബാവന്മാരെടുത്തൊക്കെ പോയി നോക്കി, അവിടെ എല്ലാവരും വലിക്കുകയാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്തില്ല, നമുക്ക് ശീലമില്ലാത്തതുകൊണ്ട് ട്രൈ ചെയ്തില്ല.
അപ്പൊ ടൈം ഏകദേശം കഴിഞ്ഞ് പോലീസുകാരെല്ലാവരും ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, pashupatinath ഇലെ ശിവരാത്രിയിലെ വിശേഷങ്ങളൊക്കെ ഞാൻ അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ഇന്ന് ഞെട്ടിച്ചത് ഇന്ത്യൻ മണി 75,000 രൂപയുടെ രുദ്രാക്ഷമാലയും അതുപോലെ തന്നെ ഇവിടെ പബ്ലിക്കായിട്ട് വലിക്കുന്ന കഞ്ചാവുമാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.